അർജന്റീനിയൻ ടീം കേരളത്തിൽ കളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വീണ്ടും ചില റൂമറുകൾ പ്രചരിക്കുകയാണ്. കേരളത്തിലെ അർജന്റീനയുടെ സൗഹൃദ മത്സരം മാറ്റിയെന്നും പകരം ആഫ്രിക്കയിൽ അർജന്റീനിയൻ ടീം ഒരു സൗഹൃദ മത്സരം കളിക്കുമെന്നുമാണ് പുതിയ വാർത്തകൾ. അർജന്റീനിയൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രചരിക്കുന്ന ഈ വാർത്തകളിൽ വല്ല സത്യവുമുണ്ടോ? എന്താണ് വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ എന്ന് നമുക്ക് പരിശോധിക്കാം. അർജന്റീനിയൻ ദേശീയ ടീമുമായി ബന്ധപ്പെട്ട് ഏറ്റവും വിശ്വാസയോഗ്യമായ വാർത്തകൾ പങ്കുവയ്ക്കുന്ന മാധ്യമപ്രവർത്തകനാണ് ഗസ്റ്റോൺ എഡ്യൂൾ. അർജന്റീനയുമായി ബന്ധപ്പെട്ട വിശ്വാസയോഗ്യമായ വാർത്തകൾക്കായി പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ആശ്രയിക്കുന്ന വ്യക്തിയാണ് ഗസ്റ്റോൺ. അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷനുമായി നേരിട്ട് ബന്ധമുള്ളതിനാൽ ഗസ്റ്റോണിന്റെ വാർത്തകൾക്ക് വലിയ സ്വീകാര്യതയുണ്ട്. അർജന്റീനയുടെ കേരള വിഷയത്തിൽ അദ്ദേഹം പുറത്തുവിട്ട റിപ്പോർട്ട് എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. നവംബറിൽ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന അർജന്റീനയുടെ സൗഹൃദ മത്സരം റദ്ദ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഗസ്റ്റോൺ എഡ്യൂളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അർജന്റീന ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ ഒരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. ഇതിനു ശേഷമായിരുന്നു കൊച്ചിയിലെ മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ അർജന്റീന ആഫ്രിക്കയിൽ ഒരു സൗഹൃദ മത്സരം കൂടി കളിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അത് മൊറോക്കോക്കെതിരെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നടക്കുന്ന മത്സരമായിരിക്കുമെന്നുമാണ് എഡ്യൂൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആഫ്രിക്കയിൽ മറ്റൊരു മത്സരം കൂടി കളിക്കേണ്ടതിനാൽ കൊച്ചിയിലെ മത്സരം റദ്ദ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് എഡ്യൂളിന്റെ റിപ്പോർട്ട്. നിലവിൽ മത്സരം റദ്ദ് ചെയ്യാനുള്ള സാധ്യത മാത്രമാണ് അദ്ദേഹം പങ്കുവച്ചത്. ഔദ്യോഗികമായി മത്സരം ഇതുവരെ റദ്ദ് ചെയ്തിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.